Hello, welcome to Zeen. നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് പാർട്ടി വെയർ പാകിസ്ഥാനി സെറ്റ്സ് ആയിട്ട്. നല്ല ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ദാ ഈ ഒരു പിങ്ക്. ഇതാ കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ബ്രൈറ്റ് പിങ്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ തരം വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഉണ്ട്. Hand embroidery work, thread work, അതുപോലെ തന്നെ നല്ല ബീഡ്സിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ പാൻറ് ഇതാ ഇല്ലേ? ഇതിന്റെ ഷോൾ വരുന്നത് ഓർഗൻസ ക്ലോത്തിലാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ് വരുന്നത്. കണ്ടില്ലേ? ഞാൻ ജസ്റ്റ് വേറെ ഇത് കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് അല്ലേ? ഇതിന് നെക്കിലൊക്കെയാണ് മെയിനായിട്ട് ത്രെഡ് വർക്ക് വരുന്നത്. ബ്ലൂവിൽ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിലും ബീഡ്സ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ഇതാ എൻഡിലൊക്കെ കണ്ടില്ലേ? പിന്നെ നെക്ക് കണ്ടില്ലേ? നെക്സ്റ്റ് ഇതാ അതിന്റെ പാൻറ്. പാൻറ് ഇതാ നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്, പക്ഷെ ഒരു ഭാഗത്ത് ഫ്ലാറ്റാണ്. ഇതിന്റെ ക്ലോത്ത് വരുന്നത് ഓർഗൻസ ക്ലോത്തിലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക്. ഇതിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സെറ്റ് കേട്ടോ. കണ്ടില്ലേ? ഇതിന് നല്ല ഇതൊരു ഭംഗിയാ അതിന്. ഇതില്ലേ, നല്ല അടിപൊളിയാണ്. നല്ലൊരു വർക്കാണ് ഇതിൽ വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. ബ്ലാക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഷോള്. ഷോളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. നല്ല വർക്ക് വരുന്നുണ്ട് സീക്വൻസിന്റെ. അല്ലേ? അതുപോലെ തന്നെ പാൻറ് വരുന്നത് ഇതാ നല്ല എലാസ്റ്റിസിറ്റി ടൈപ്പിലാണ്. അതുപോലെ തന്നെ എൻഡിലിതാ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീന്. ഇതിന്റെ വേറൊരു ഷെയ്ഡ് നമ്മൾ നേരത്തെ കാണിച്ചൊരു ബ്ലൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതെപ്പോഴും നമ്മുടെ ഷോപ്പിൽ വേഗം സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്ന ഒരു സാധനമാണ് ഈ പാകിസ്ഥാനി. ഇതിന്റെ പിങ്ക് ഷെയ്ഡ് നമ്മൾ കാണിക്കുന്നതാണ്. അതുണ്ട് പാൻറ് ഇതാ. അതുപോലെ തന്നെ ഷോൾ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് വേറെ കാണിച്ചത് അല്ലേ? നെക്സ്റ്റ് ഇതാ യെല്ലോ.
ഇതിന്റെ പിങ്ക് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പിങ്കിനെക്കാട്ടിലും ഭംഗി യെല്ലോ കാണും. യെല്ലോ എന്ന് പറയുന്നത് വെറൈറ്റി കളറാണ്. എവിടെയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് യെല്ലോ ഇല്ലേ? പക്ഷെ അതിന്റെ പാൻറ് ഇതാ സിംഗിൾ കളറിലാണ്, എലാസ്റ്റിക് ടൈപ്പിലാണ് വരുന്നത്. ഷോൾ ഉണ്ടല്ലേ, നല്ല ലെങ്ത്തിലും വിടുത്താണ്. അതുപോലെ തന്നെ മൾട്ടി കളർ വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പിങ്ക്. നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഗ്രീനും ബ്ലൂവും നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിങ്ക് ഷെയ്ഡാട്ടോ ഇത്. നല്ലൊരു പിങ്ക് ആട്ടോ ഇത്. ഇതിന്റെയൊക്കെ വർക്ക് ഉണ്ടല്ലേ, പിങ്കിൽ പിങ്ക് വർക്കാണ് എംബ്രോയ്ഡറി വരുന്നത്. അതുപോലെ തന്നെ നല്ല ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ്സിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ പാൻറ് നല്ല എലാസ്റ്റിസിറ്റിയുള്ള ടൈപ്പിലാണ്, സിംഗിൾ കളറിലാണ് വരുന്നത്. ഈ ഷോൾ നല്ല ലെങ്ത്തിലും വിടുത്തിലാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കാണ് ഷോളിൽ വരുന്നത്. അതുപോലെ തന്നെ നല്ല സീക്വൻസ് ഒക്കെ കൊടുത്ത് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഈ ഷോളിന്. ഞാൻ ജസ്റ്റ് വെയർ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഏത് ചുരിദാറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അതിന്റെ കളർ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടതിന് അറിയാനോ അല്ലെങ്കിൽ വാങ്ങാനോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാ വാട്സപ്പിലോ കോൺടാക്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് വീഡിയോ വരുന്നത് വരെ ബൈ.
എല്ലാവരും പുതിയൊരു വീഡിയോ.